അതാണ് ശരിക്കും പറഞ്ഞാൽ മഹാരാജാവിൻ്റെ ശയനമുറി. അതിനു മുമ്പിലാണ് മാർത്താണ്ഡവർമ്മയുടെ എന്ന് പറയുന്ന ഒരു പള്ളിവാൾ സൂക്ഷിക്കുന്നുണ്ട്.
marthandavarma എന്ന മഹാരഥന്റെ വിശ്രമ മുറിയിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അമൃതതളത്തിൽ കാണുന്ന ഈ ചപ്രമഞ്ചം ഔഷധ വൃക്ഷങ്ങളുടെ തടി കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
പലപ്പോഴായി നിർമ്മിച്ച ഈ കെട്ടിടക്കൂട്ടങ്ങൾക്ക് മുഴച്ചു നിൽക്കാത്ത ഒരു പൊരുത്തമുണ്ടായതിന് padmanabhapuram കൊട്ടാരം കടപ്പെട്ടിരിക്കുന്നത് കേരളീയ വാസ്തുവിദ്യാ ദർശനത്തോടാണ്. പരസ്പരമുള്ള ഇണക്കവും ഒത്ത നടുവിൽ തല ഉയർത്തി നിൽക്കുന്ന ഉപ്പരിക മാളികയുമാണ് padmanabhapuram കൊട്ടാരത്തിൻ്റെ ഗാംഭീര്യം. അവിടെ ഓരോ കെട്ടിടങ്ങൾ നിർമ്മിച്ചതും ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അതിന് ഓരോന്നിനും ഓരോ പേരുണ്ട്. ഇന്ദ്രവിലാസം, ചന്ദ്രവിലാസം, മന്ത്രശാല, വേപ്പിൻമൂട് കൊട്ടാരം, അങ്ങനെ പല പല പേരുകളുണ്ട്. അവയിൽ ഈ കൊട്ടാരക്കെട്ടുകൾക്ക് മധ്യഭാഗത്തായിട്ട് നമുക്ക് വളരെ ഉയരമുള്ള ഒരു കെട്ടിടം കാണാം. നാല് നിലകളോടുകൂടിയ ഒരു കെട്ടിടം. അതിൻ്റെ പേരാണ് ഉപരിക മാളിക അല്ലെങ്കിൽ ഉപ്പരിക മാളിക. ചിലർ അതിനെ uppirikkamalika എന്നൊക്കെ പറയാറുണ്ട്. ബഹുനിലകളോട് കൂടിയത് എന്ന സംസ്കൃത വാക്കായ ഉപരി എന്ന അത് അതാണ് ഈ ഉപരിക മാളിക എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉപരിക മാളികയെ പറ്റി പറയുകയാണെങ്കിൽ ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ശൈലി തന്നെ വ്യത്യസ്തമാണ്. അക്കാലത്ത് പൊതുവെ നിലവിലില്ലാതിരുന്ന ഒരു രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വെട്ടുകല്ലുകൾ രണ്ട് പാളികളായി കെട്ടിയിട്ടാണ് ഈ ഒരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
അതായത് ഈ
ഒരു ചുവര് സാധാരണ നമ്മൾ കട്ട കൊണ്ട് ഒരു ചുവരാണ് കെട്ടാറുള്ളത്. അതിന് പകരം രണ്ട് ചുവരുകളാണ് ഇതിനുള്ളത്. ഒരേ ഭാഗത്ത് രണ്ട് ചുവരുകളിട്ട് ഇരട്ട ഭിത്തി കെട്ടി അതിനുള്ളിൽ പൂഴിമണ്ണ്, വിശേഷപ്പെട്ട പൂഴിമണ്ണ് നിറച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത് ഒറ്റ കവാടം മാത്രമേ ഈ ട്രഷറിക്കുള്ളൂ. അക്കാലത്ത് അമൂല്യമായ വസ്തുക്കൾ അല്ലെങ്കിൽ അവരുടെ സമ്പത്തൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ആ ട്രഷറിയിൽ ഇന്നും ഇപ്പോൾ പുരാവസ്തു വകുപ്പിൻ്റെ സ്ട്രോങ് റൂമായിട്ട് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വിലപിടിച്ച സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ട്രോങ് റൂമാണത്. അവിടെയും നമുക്ക് പ്രവേശനമില്ല. അപ്പോൾ ഈ ഉപരിക മാളിക എന്തിനാണ് നിർമ്മിച്ചത് എന്ന് നമുക്ക് നോക്കാം.
ഉപ്പരിക്ക മാളികയ്ക്ക് നാല് നിലകളാണ്. ഏറ്റവും താഴെയുള്ള നിലയിൽ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള ഖജനാവ് പ്രവർത്തിച്ചിരുന്നു. രണ്ടാം നിലയിലായിരുന്നു രാജാവിൻ്റെ കച്ചേരി. അതായത് രാജാവ് താൽക്കാലിക വിശ്രമത്തിനായി അമൃതതളം എന്നറിയുന്ന ഈ മുറി ഉപയോഗിച്ചിരുന്നു.
കൊട്ടാരത്തിലെ സൈന്യത്തിലേക്ക് ആവശ്യമുള്ള പടയാളികളുടെ യോഗ്യത പരീക്ഷിക്കുന്ന മത്സരങ്ങളൊക്കെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ആ അതിന് തൊട്ട് മുമ്പിലൊരു വിശാലമായ മുറ്റമുണ്ട്. അവിടെ വെച്ചായിരുന്നു ഈ പരീക്ഷണങ്ങൾ നടന്നിരുന്നത്. ഈ അറയിലിരുന്നാണ് രാജാവ് ഈ കാര്യങ്ങളൊക്കെ കാണുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെ ഒരു കച്ചേരി എന്ന് നമുക്ക് പറയാം.
നമ്മൾ അവിടെ എത്തുമ്പോൾ പലപ്പോഴും പലരും പറയാറുണ്ട് അത് രാജാവിൻ്റെ ശയനമുറിയാണെന്ന്. എന്നാൽ അത് ശയനമുറിയല്ല, അദ്ദേഹം വിശ്രമത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു ഇടമായിരുന്നു അത്. അപ്പോൾ രണ്ട് നിലകളായി. ഇനി മൂന്നാമത്തെ നിലയിൽ എന്താണ്? മൂന്നാമത്തെ നിലയിലാണ് യഥാർത്ഥമായ രാജാവിൻ്റെ പള്ളിയറ അഥവാ ശയനമുറി. നാലാം നിലയിലാണ് പ്രാർത്ഥനാമുറി. അതായത് ഉപ്പരിക മാളികയിൽ ഏറ്റവും മുകളിൽ കാണുന്ന ആ നാലാമത്തെ മുറിയിൽ അല്ലെങ്കിൽ നാലാമത്തെ നിലയിലാണ് ശ്രീ പത്മനാഭൻ ഉണ്ട് അല്ലെങ്കിൽ അദ്ദേഹം ഉറങ്ങുന്നു എന്ന് വിശ്വസിക്കുന്ന ഇടം. അദ്ദേഹത്തിന് ഉറങ്ങാൻ വേണ്ടി ഒരു കട്ടിലും അവിടെ കാണാം. ഇനി നമുക്ക് വിശദമായ കാഴ്ചകളിലേക്ക് പോകാം. ഈ നാലു നിലകളിൽ നമുക്ക് അല്ലെങ്കിൽ സന്ദർശകർക്ക് പ്രവേശനമുള്ളത് ഒരേ ഒരു നിലയിൽ മാത്രമാണ്. marthandavarma മഹാരാജാവിൻ്റെ വിശ്രമമുറിയാണ് അമൃതതളം എന്ന വിശ്രമമുറി.
ആധുനിക തിരുവിതാംകൂറിൻ്റെ സൃഷ്ടാവായ marthandavarma എന്ന മഹാരഥൻ്റെ വിശ്രമ മുറിയിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. വീരശൂര പരാക്രമിയായിരുന്ന മാർത്താണ്ഡവർമ്മയുടെ പാദങ്ങൾ പതിഞ്ഞ അതേ അറ അമൃതതളമെന്ന ഈ വിശ്രമ മുറിയിലേക്ക് കയറുമ്പോൾ നമ്മളെ ആകർഷിക്കുന്നത് ഇവിടെയുള്ള ചപ്രമഞ്ചമാണ്. അതുമാത്രവുമല്ല, ഇതിൻ്റെ മച്ചും വളരും തുലാമുകളും സമാനതകളില്ലാത്തവണ്ണം ആകർഷകവും വലിപ്പവുമുള്ളതാണ്. മറ്റു പലയിടങ്ങളിലും ഇത്രയധികം ചിത്രപ്പണികൾ ഉണ്ടെങ്കിലും ഇത്രയും ഭീമമായ മരഭാഗങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു മച്ച് നമ്മളിൽ കൗതുകമുണർത്തും. കമനീയമാണ് ഈ ചപ്രമഞ്ചം. kerala ത്തിൻ്റെ നിർമ്മാണ രീതിയിൽ കാണുന്ന തരത്തിലുള്ള ഒരു കട്ടിലല്ല ഇത്. യൂറോപ്യൻ രീതിയിൽ പണി കഴിച്ചിട്ടുള്ള അതിമനോഹരമായ കൊത്തുപണികളോട് കൂടിയ ഒരു കട്ടിലാണിത്. അമൃതതളത്തിൽ കാണുന്ന ഈ ചപ്രമഞ്ചം ഔഷധ വൃക്ഷങ്ങളുടെ തടി കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഡച്ചുകാരാണ് ഇത് സമ്മാനിച്ചതെന്ന് പറയപ്പെടുന്നു. നമ്മൾ ഈ കട്ടിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ഇതിൽ ചെറിയ ചെറിയ തടിയുടെ അല്ലെങ്കിൽ ചെറിയ ചെറിയ തടിയുടെ പീസുകൾ ചേർത്ത് വെച്ചിരിക്കുന്നത് കാണാം. അതായത് ആ കിടക്കുന്ന ബെഡിൻ്റെ ഭാഗത്ത് ചെറിയ ചെറിയ പീസ് തടികൾ ചേർത്തിട്ടുള്ളത് കാണാം. അതെല്ലാം ഔഷധ തടികളാണ്. അത് അറുപത്തിനാല് ഔഷധ തടികൾ ചേർത്താണ് ഈ കട്ടിൽ നിർമ്മിച്ചിരിക്കുന്നത്. ദേവദാരു കട്ടിൽ എന്നൊരു പേര് കൂടി ഇതിനുണ്ട്. ഒരുപക്ഷെ ദേവദാരു വൃക്ഷത്തിൻ്റെ തടി കൊണ്ട് നിർമ്മിച്ചതായതുകൊണ്ടായിരിക്കാം ഈ പേര് വന്നിരിക്കുന്നത്. യൂറോപ്യൻ വൈദ്യശാസ്ത്രത്തിൻ്റെ ചിഹ്നവും തൂങ്ങിക്കിടക്കുന്ന മുന്തിരിക്കുലകളോട് കൂടിയ കാലുകളും ഭംഗിയുള്ള തൂണുകളും മേൽക്കട്ടിയും ഈ കട്ടിലിൻ്റെ പ്രത്യേകതയാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ വാതരോഗിയായിരുന്ന മാർത്താണ്ഡവർമ്മയെ പ്രീണിപ്പിക്കുവാനായിരുന്നു ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ സൗഹൃദോപഹാരം നൽകിയതെന്ന് ഊഹിക്കാം എന്ന് എം ജി ശശിഭൂഷൺ സാർ തൻ്റെ പുസ്തകത്തിൽ പറയുന്നു.
ഇനി മൂന്നാമത്തെ നിലയിൽ എന്താണെന്ന് നോക്കാം. നമുക്ക് ഈ രാജാവിൻ്റെ വിശ്രമമുറി അല്ലെങ്കിൽ അമൃതതളത്തിൽ നിന്ന് തന്നെ മുകളിലേക്കൊരു സ്റ്റെയർ കേസ് കയറി പോകുന്നത് കാണാം. ഈ സ്റ്റെയർ കേസ് ചെന്നെത്തുന്നത് മറ്റൊരു വിശാലമായ അറയിലേക്കാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ മഹാരാജാവിൻ്റെ ശയനമുറി അല്ലെങ്കിൽ പള്ളിയറ എന്ന് പറയുന്ന ശയനമുറി. അവിടെയും അതിമനോഹരമായ ഒരു കട്ടിലുണ്ട്. ആ മുറിയിലേക്ക് നമുക്ക് പ്രവേശനമില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ മറ്റൊരു നില കൂടിയുണ്ട്. അപ്പോൾ നാലാമത്തെ നിലയിലാണ് ശ്രീ പത്മനാഭൻ പള്ളി കൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു ചപ്രമഞ്ചമുള്ളത്. അതുമാത്രവുമല്ല, അതിമനോഹരമായ ചുവർ ചിത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്ന ഒരു മുറിയാണത്. അവിടെ ഒരു കെടാവിളക്കുണ്ട്.
ആ കാലത്ത് കത്തിച്ച ആ കെടാവിളക്ക് ഇന്നും അണയാതെ സൂക്ഷിക്കുന്നുണ്ട്. അതിനു മുമ്പിലാണ് marthandavarmaയുടെ എന്ന് പറയുന്ന ഒരു പള്ളി. അപ്പോൾ ഈ നാല് കെട്ടുകളിൽ അല്ലെങ്കിൽ ഈ നാല് നിലകളിൽ നമുക്ക് സന്ദർശകർക്ക് musiem ആയതിനു ശേഷം പ്രവേശനമുള്ളത് ഈ രാജാവിൻ്റെ വിശ്രമ മുറിയായ അമൃതതളത്തിലേക്ക് മാത്രമാണ്. അതിന് മുകളിലേക്കൊന്നും നമുക്ക് പെർമിഷൻ ഇല്ല. അതിൻ്റെ പ്രധാന കാരണം ഏറ്റവും മുകളിലത്തെ നിലയായ ശ്രീ പത്മനാഭൻ ശയിക്കുന്ന ആ ഇടത്തിലേക്ക് ആചാരപരമായ കാര്യങ്ങളും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടുള്ള പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. പുരുഷാർത്ഥങ്ങളായ ധർമാർത്ഥ കാമമോക്ഷങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒന്നുകൂടിയാണ് ഉപരിക മാളിക എന്ന് കൃഷ്ണപുരം കൊട്ടാരത്തിലെ മുൻ ചാർജ് ഓഫീസറായിരുന്ന ഹരികുമാർ സാർ പറയുകയുണ്ടായി. ഏറ്റവും താഴെ പണത്തിനാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഏറ്റവും മുകളിൽ കൊടുത്തിരിക്കുന്ന സ്ഥാനമെന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്. അപ്പോൾ എല്ലാത്തിനും ഉപരിയായി ഈശ്വരന് സ്ഥാനം കൊടുത്തിരിക്കുന്നു. ആ ഒരു തത്വം കൂടി അടിസ്ഥാനമാക്കിയാണ് ഇവിടെ ഈ ഉപരിക മാളിക നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം സമ്പത്താണ്. സമ്പത്തിന് മുകളിലാണ് നമ്മുടെ ജീവിതം. സമ്പത്തുണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അതിന് മുകളിൽ ആ സമ്പത്തിൽ അദ്ദേഹം ജീവിക്കുന്നു. അതിനും ഏറ്റവും മുകളിൽ ഈശ്വരനിൽ അല്ലെങ്കിൽ പത്മനാഭനിൽ ലയിക്കുന്നു എന്നുള്ള ഒരു സങ്കല്പം കൂടി നമുക്ക് ഈ ഒരു ഉപരിക മാളിക പഠിപ്പിച്ചു തരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ കാഴ്ച ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.